ഏകദേശം ഈ ഒരു ആറ് മാസക്കാലം നമുക്ക് ഒരു വ്യക്തിക്ക് കിട്ടാവുന്ന ഏറ്റവും നല്ല അറിവാണ് കരീം സാറുടെ ഈ ട്രഷർ എന്ന കോഴ്സിലൂടെ കിട്ടിയത്. അപ്പോൾ പല ആളുകൾക്കുള്ള മെയിൻ പ്രശ്നം എന്ന് വെച്ചാൽ അനാവശ്യമായ ചിന്തകൾ. ഒരു ദിവസം അറുപതിനായിരം മുതൽ എൺപതിനായിരം വരെ ചിന്തകൾ കടന്നു പോകുമെന്നാണ് കരീം സാർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ ചിന്തകളെ എങ്ങനെ നിയന്ത്രിക്കാം, ഈ നിയന്ത്രിക്കുന്നതിലൂടെ എങ്ങനെ നമ്മളെ ലക്ഷ്യത്തിലേക്ക് എത്താം എന്ന ഒരു പ്രധാനപ്പെട്ട കോഴ്സാണ് ട്രഷർ കോഴ്സ്.
ഒരു വലിയൊരു വഴിത്തിരിവാണ് ജീവിതത്തിൽ. ഒരുപാട് മാറ്റങ്ങൾ ജീവിതത്തിലുണ്ടായി. ഒരുപാട് സ്വപ്നങ്ങൾ കാണാൻ പഠിപ്പിച്ച് സാറ്. സ്വപ്നങ്ങൾ കണ്ടാലേ നമുക്കവിടെ എത്താൻ കഴിയുള്ളൂ. അങ്ങനെ ഒരുപാട് ഡ്രീംസും ഗോൾസും അച്ചീവ് ചെയ്യാൻ കഴിഞ്ഞ്. ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്.
ഞാൻ ട്രഷറിൽ വരാൻ തന്നെ കാരണം എൻ്റെ ജീവിതത്തിനെ എനിക്കെങ്ങനെ നേരിടണം എന്നുള്ളത് അറിയില്ലായിരുന്നു. അതിൽ ആദ്യം ഞാൻ എൻ്റെ ഉമ്മനോടേ പറയുള്ളൂ നന്ദി. ഞാനൊരു വീട്ടിലടങ്ങി ഒതുങ്ങി ഒരു പുറത്ത് പുറം ലോകമായിട്ട് ഒരു ബന്ധമില്ലാത്ത ഒരിതായിരുന്നു. ഈ ട്രഷറിൽ കയറിയതിന് ശേഷമാണ് ഞാൻ ഒന്നും കൂടി മെച്ചപ്പെട്ട് ഒന്ന് ജീവിതത്തിലേക്ക് ഇറങ്ങാൻ തുടങ്ങിയത്.
പക്ഷേ എനിക്ക് എത്ര നന്ദി പറഞ്ഞാലും കരീം സാറിനും അദൽ സാറിനും റാഫി സാറിനും നന്ദി പറഞ്ഞാൽ തീരൂല. അത്രയ്ക്കും മാറ്റത്തിലേക്കാണ് അവൾ വന്നത്. അതിന് അൽഹംദുലില്ലാ നന്ദി പറയും ഞാൻ എല്ലാവർക്കും, എല്ലാ സദസ്സിനും.
ഇന്ന് ഞാൻ ട്രഷർ നാലാം ബാച്ച് കഴിഞ്ഞു, ഇപ്പോൾ ആറാമത്തെ ബാച്ചിൽ ഞാൻ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ട്രഷർ ഏതൊരു മനുഷ്യൻ്റെ ജീവിതത്തിലും വളരെ അത്യന്തമായ ഒരു ജീവിതത്തിന് ഒരു എന്താ പറയുക ഒരു ഒരു രൂപരേഖ തയ്യാറാക്കാൻ തന്നെ പറ്റുന്ന ഒരു കോഴ്സാണ് ട്രഷർ. ആധികാരികമായിട്ട് ഞാനതങ്ങനെ പറയാം. സാറിൻ്റെ ഇ എഫ് ടി ആവട്ടെ, അതേപോലത്തെ അതിനോട് ബന്ധപ്പെട്ടുള്ള ആ ട്രഷറിനോട് ബന്ധപ്പെട്ട് പല ക്ലാസ്സുകളും സാറ് നമ്മൾക്ക് നൽകുന്നുണ്ട്. അതിൻ്റെ ഏറ്റവും അധികം ഫലം ചെയ്യുക ട്രഷറിൽ, അത് ഒരു മനുഷ്യൻ്റെ ഏറ്റവും ജീവിതത്തിലൊരു മുഖ്യ ഘടകമാണ് ട്രഷർ. അത് ഉണ്ടെങ്കിൽ ജീവിതത്തിലെ എല്ലാ മേഖലകളിലും വളരെ പരിപൂർണതായിട്ട് ജീവിതത്തിൽ എന്താണോ നമ്മൾ ആഗ്രഹിക്കുന്നത് ആ ആഗ്രഹിക്കുന്ന കാര്യം അത് നടക്കുമെന്നുള്ള കാര്യം നൂറ് ശതമാനം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഉറപ്പ് പറയാൻ പറ്റും.